ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗിഹൃദ്ധ്യാനഗമ്യം വന്ദേ വിഷ്ണും ഭവഭയഹരം സർവലോകൈകനാഥം.
അപ്പോഴേക്കും നാരദൻ ചിരിച്ച് തൊഴുതുകൊണ്ട് ഭഗവാനോട് പറഞ്ഞു, അല്ലയോ ഭഗവാനെ, അങ്ങ് സർവാത്മാവാണ്, അങ്ങ് എല്ലായിടവും നിറഞ്ഞു നിൽക്കുന്നയാളാണ്, അങ്ങേക്ക് അറിഞ്ഞുകൂടാത്തതായിട്ട് ഈ ലോകത്തിൽ എന്തുണ്ട്? എല്ലാം അങ്ങ് അറിഞ്ഞുകൊണ്ടിരിക്കുന്നു. അതത് നിമിഷം അങ്ങ് അറിഞ്ഞുകൊണ്ടിരിക്കുന്നു. അങ്ങയുടെ കണ്ണിനെ പൊത്താനായിട്ട് ആർക്കും സാധ്യമല്ല, മറയ്ക്കാൻ ആർക്കും സാധ്യമല്ല. അങ്ങേക്കറിയാം പാണ്ഡവന്മാർ എങ്ങനെയാ സുഖത്തോടുകൂടി കഴിയുന്നത് എന്ന്. എങ്കിലും അങ്ങ് ലോകനീതി അനുസരിച്ച് ചോദിച്ചു, അതുകൊണ്ട് ലോകനീതി അനുസരിച്ചിട്ട് ഞാൻ മറുപടി പറയാം. അധ്യാത്മരാമായണം വായിക്കുന്നവരാണ് ഇവിടെ ഇരിക്കുന്നവർ. അതിൽ അയോധ്യാകാണ്ഡത്തിൽ നാരദൻ ഭഗവാന്റെ മുന്നിൽ, രാമൻ്റെ മുന്നിൽ വരുന്നത് നമ്മൾ കാണും. രാഘവ ഭരത നാരദ രാഘവ സംവാദം. അതിൽ നാരദൻ ഭഗവാൻ ഇതേപോലെയുള്ള ചോദ്യങ്ങളൊക്കെ ചോദിച്ചു. നാരദൻ്റെ മറുപടിയിൽ നാരദൻ പറയും, അങ്ങയുടെ മകൻ്റെ മകനാണ് ഞാൻ, അങ്ങയുടെ മകൻ ബ്രഹ്മാവ്, ബ്രഹ്മാവിൻ്റെ മകനാണ് ഞാൻ, അങ്ങനെ അങ്ങയുടെ പൗത്രനാണ് ഞാൻ. ഈ പൗത്രനായ നാരദനെ അങ്ങ് അനുഗ്രഹിക്കണം എന്ന് പറയും, നമ്മൾ കേൾക്കും. ആ നാരദനാണ് ഭഗവാന്റെ മുന്നിലിരിക്കുന്ന ഭഗവാന്റെ പൗത്രൻ. പക്ഷേ ആചാര്യനെ എങ്ങനെ സ്വീകരിക്കണം, ആദരിക്കണം, പൂജിക്കണം, അതെല്ലാം ലോകത്തിന് ഭഗവാൻ കാണിച്ചു തരികയാണ്. നാരദനെ ചെന്ന് ദണ്ഡനമസ്കാരം ചെയ്ത് അദ്ദേഹത്തെ സ്വീകരിച്ചു കൊണ്ടുവന്ന് പീഠത്തിലിരുത്തി പൂജ ചെയ്തൊക്കെ ഭഗവാൻ നമുക്ക് കാണിച്ചു തരികയാണ്. ഇങ്ങനെ ഭഗവാന്റെ മഹിമയെ, ഭഗവാന്റെ ശക്തിയെക്കുറിച്ച് നാരദൻ അവിടെ വെച്ച് പറഞ്ഞിട്ട് നാരദൻ അദ്ദേഹത്തോട് തുടർന്ന് പറയുന്നു, അല്ലയോ ഭഗവാനെ, ഞാൻ ഇപ്പോൾ വന്നിരിക്കുന്നത് അങ്ങയുടെ ബന്ധുവിൻ്റെ ഭവനത്തിൽ നിന്നിട്ട് തന്നെ, യുധിഷ്ഠിരൻ്റെ ഭവനത്തിൽ നിന്ന്, യുധിഷ്ഠിരൻ്റെ ദൂതനായിട്ട് ഞാൻ വന്നിരിക്കുക. നോക്കിക്കോണം, അവിടെ മഗധയിലെ രാജാക്കന്മാർക്ക് ഒരു മനുഷ്യനെ ദൂതനായി കണ്ടുപിടിക്കേണ്ടി വന്നു.
യുധിഷ്ഠിരന് ഒരു മനുഷ്യനെ ദൂതനായി കണ്ടുപിടിക്കേണ്ടി വന്നില്ല. യുധിഷ്ഠിരൻ അവിടെ പതിനായിരക്കണക്കിന് ആളുകളുണ്ട് ദൂത് പറയാൻ. എന്തിന് അർജുനനെ പറഞ്ഞു വിട്ടാൽ മതിയല്ലോ, യുധ ഭീമനെ പറഞ്ഞു വിട്ടാൽ മതിയല്ലോ, നകുലനെയോ സഹദേവനെയോ പറഞ്ഞു വിട്ടാൽ മതിയല്ലോ. അവരെല്ലാം യുധിഷ്ഠിരൻ ഒരു കാര്യം പറഞ്ഞാൽ ചെയ്യാൻ റെഡിയായിട്ട് നിൽക്കുകയാണല്ലോ. അവർക്ക് ഭഗവാനെ കാണാൻ വലിയ ഇഷ്ടവുമാണ്, വലിയ ആഗ്രഹവുമാണ്. പിന്നെ എത്രയോ ആയിരക്കണക്കിന് ആളുകൾ ഭഗവാനെ കൊണ്ട് രാജസൂയം ചെയ്യിപ്പിക്കണം എന്ന് യുധിഷ്ഠിരൻ്റെ മനസ്സിൽ തോന്നലുണ്ടായപ്പോൾ അവിടെ നാരദൻ തന്നെ ഇറങ്ങി വന്നു. ഇതാണ് ഒരു സൽക്കർമ്മത്തിന് ഭഗവാനെ മുൻനിർത്തി നമ്മൾ ആഗ്രഹിച്ചാൽ അവിടെ ഭഗവാൻ തന്നെ വരും, അത് വിജയിപ്പിക്കാൻ നടത്തിത്തരാൻ. നാരദൻ തന്നെ വരും, നാരദൻ അയക്കുന്ന ആളുകളും വരും. അത് നമ്മളുടെ ആധ്യാത്മികമായ വികാസം അനുസരിച്ചിട്ട് യുധിഷ്ഠിരൻ്റെ ആ പദവി വരെ നമ്മൾ ഉയർന്നാൽ നാരദൻ തന്നെ വരും. ഇല്ലെങ്കിൽ നാരദൻ ആളിനെ അയക്കും, ആളിനെ അയക്കും. നാരദൻ ആ കാര്യങ്ങൾ നിർവഹിക്കുകയും ചെയ്യും. എൻ്റെ ഗുരുനാഥൻ ജഗദ്ഗുരു സ്വാമി സത്യാനന്ദ സരസ്വതി തൃപ്പാദങ്ങൾ എന്നോട് പറഞ്ഞു, എടാ നിന്നെ ഏൽപ്പിച്ച ജോലി നീ ചെയ്യണം. അദ്ദേഹത്തിൻ്റെ ആ വാക്യമാണ്, നിന്നെ ഏൽപ്പിച്ച ജോലി നീ ചെയ്യണം, നീ ചെയ്തില്ലെങ്കിൽ ഞാൻ ആളയക്കും, അവൻ വന്ന് ചെയ്യും. അദ്ദേഹം പറഞ്ഞ വാക്യമാണ്. ഇപ്പോഴും അദ്ദേഹം ഇതേ പ്രകാരത്തിൽ കാര്യങ്ങൾ നടത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ഭക്തന്മാർ ഇവിടെ എൻ്റെ മുന്നിൽ ഇരിപ്പുണ്ട്. ഇവിടെ ഇരിക്കുന്നതിൽ വളരെയേറെ പേര് അവിടെ ആശ്രമത്തിൽ വന്നിട്ടുള്ള ആളുകളാണ്. എല്ലാവരുടെയും മനസ്സിൽ സത്യാനന്ദ സരസ്വതി തൃപ്പാദങ്ങളുണ്ട്, സകലരുടെയും ഹൃദയങ്ങളിലുണ്ട്. അദ്ദേഹം ഇങ്ങനെ പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ആ സങ്കല്പങ്ങളെന്തോ അതെല്ലാം ഈ ലോകം മുഴുവൻ ഇങ്ങനെ ഭക്തന്മാരാൽ ആ അദ്ദേഹം സങ്കല്പിച്ച ധാർമ്മികമായ കർമ്മങ്ങളെല്ലാം ഭംഗിയായി നിർവഹിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതാണ് അവിടെ നാരദൻ വരും, ഭഗവാൻ തന്നെ വരും, അദ്ദേഹം ദൂതന് ദൂതുമായിട്ട് പോകും. അതാണ് നാരദനാണ് യുധിഷ്ഠിര മഹാരാജാവിൻ്റെ ദൂതുമായിട്ട് അങ്ങോട്ട് ചെല്ലുന്നത്. അദ്ദേഹം മഹാരാജാവായതുകൊണ്ടല്ല, അദ്ദേഹം പരമഭക്തനായതുകൊണ്ട്. യക്ഷ്യതി ത്വം മഖേന്ദ്രേണ രാജസൂയേന പാണ്ഡവഃ. നാരദൻ ഭഗവാനോട് പറയാണ്, അല്ലയോ ഭഗവാനെ, പാണ്ഡവൻ, പാണ്ഡുവിൻ്റെ മകനായിരിക്കുന്ന യുധിഷ്ഠിരൻ നിന്നെ യജ്ഞങ്ങളുടെ കൂട്ടത്തിൽ വച്ച് രാജാവായിരിക്കുന്ന മഖേന്ദ്രൻ, മഖങ്ങളുടെ കൂട്ടത്തിൽ, യജ്ഞങ്ങളുടെ കൂട്ടത്തിൽ ഇന്ദ്രനായിരിക്കുന്ന സകല യജ്ഞങ്ങളുടെയും കൂട്ടത്തിൽ വെച്ചിട്ട് പ്രധാനപ്പെട്ട മാഹാത്മ്യമേറിയ യജ്ഞമാണ് രാജസൂയം.
അതേപോലെ ഉണ്ട് പിന്നെ സമശീർഷങ്ങളായിട്ട് അശ്വമേധാദികൾ, അജ് അശ്വമേധം, വാജപേയം തുടങ്ങിയവ. അങ്ങനെ രാജസൂയം എന്നുള്ളതായ ആ പവിത്രമായിരിക്കുന്ന യജ്ഞത്താൽ അല്ലയോ ഭഗവാനെ, യുധിഷ്ഠിരൻ പാണ്ഡവൻ അങ്ങയെ ആരാധിക്കാൻ ആഗ്രഹിക്കുന്നു. ഭഗവത് ആരാ ആരാധനമാണ് അദ്ദേഹത്തിന്, യുധിഷ്ഠിരനത്, അല്ലാതെ വേറൊന്നുമില്ല. തൻ്റെ കേമത്തെ ലോകത്തെ കാണിക്കാൻ വേണ്ടിയിട്ടല്ല. അതോടൊപ്പം ഭൗതികമായൊരാഗ്രഹമുണ്ട്, മനുഷ്യനാണല്ലോ. ഭഗവാന്റെ കാരുണ്യത്താൽ, അങ്ങയുടെ കാരുണ്യത്താൽ തനിക്ക് ഈ ലോകത്തിൽ ഏറ്റവും ഉദാത്തമായ പദവി, ചക്രവർത്തി എന്നുള്ള പദവി ലഭിക്കണമെന്നുള്ള ആഗ്രഹമുണ്ട്. പാണ്ഡു ചക്രവർത്തിയായിരുന്നു, അതിനു മുമ്പ് ശന്തനു ചക്രവർത്തിയായിരുന്നു, ഭീഷ്മർ ചക്രവർത്തിയാകാമായിരുന്നു, അദ്ദേഹം അത് ആദ്യമേ വേണ്ടാന്ന് വെച്ചു. ശന്തനു ചക്രവർത്തിയായിരുന്നു. അവരുടെ സർവ്വ കഴിവുകളും അവരുടെ ഗുണഗണങ്ങളും കൊണ്ട്, അവരുടെ കർമ്മങ്ങളും കൊണ്ട്. അതിനു മുമ്പ് ഭരതരാജകുമാരൻ ശകുന്തളയുടെ മകൻ ചക്രവർത്തിയായിരുന്നു, പൂരി ചക്രവർത്തിയായിരുന്നു. അങ്ങനെ ചക്രവർത്തിമാരുടെ പരമ്പരയിൽ വന്നയാളാണ് അദ്ദേഹം. അവരെ പോലെ തന്നെ ചക്രവർത്തിയാകേണ്ടത് തൻ്റെ ചുമതലയാണ്, ഇല്ലെങ്കിൽ വംശത്തിന് അത് കുറവായി വരും. അത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ചക്രവർത്തിയാകണമെന്ന് ആഗ്രഹിച്ചു. എന്തിനാ ചക്രവർത്തിയാകുന്നത്? വംശമഹിമ നിലനിർത്തുക എന്ന് മാത്രമല്ല, ചക്രവർത്തി എന്നുള്ള നിലയിൽ ലോകത്തെ മുഴുവൻ സേവിക്കാൻ കഴിയും. അദ്ദേഹത്തിൻ്റെ ആജ്ഞ എല്ലായിടവും എത്തും. ധർമ്മത്തിൻ്റെ മാർഗത്തിലൂടെ ലോകത്തെ മുഴുവൻ നയിക്കാൻ വേണ്ടിയുള്ള അവസരമാണത്. അതുകൊണ്ട് അദ്ദേഹം ഇങ്ങനെ ആഗ്രഹിക്കുന്നു. പാരമേഷ്ട്യകാമോ നൃപതി, ചക്രവർത്തി പദം ആഗ്രഹിക്കുന്നു ആ രാജാവ്. അത് തദ്ഭവാൻ അനുമോദതാം, അതിനെ അങ്ങ് അനുമോദിക്കണം, അങ്ങ് അംഗീകരിച്ചിട്ട് അതിനെ നടത്തി തരണം. ഇവിടെ ഈ ദ്വാരകയിലിരുന്ന് നടത്തിയാ പോരാ, എന്നാ അവിടെ നടത്തിക്കൊള്ളൂ, ഞാനിത് അംഗീകരിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ പോരാ, അങ്ങ് അങ്ങോട്ട് വരണം. ഭഗവാൻ എല്ലായിടവും ഉണ്ട്, ഭഗവാൻ ഇല്ലാത്തതായിട്ട് ഒരിടവുമില്ല. ഭഗവാൻ ഒരിടത്തുനിന്ന് വേറിടത്തേക്ക് പോവേണ്ട കാര്യമില്ല. പക്ഷേ മനുഷ്യരായ നമുക്ക് അത്രത്തോളം അറിയില്ലല്ലോ. അതുകൊണ്ട് നമ്മുടെ കണ്ണിൽ ദ്വാരകയിലിരിക്കുന്ന ഭഗവാൻ ശരീരം ധരിച്ച്, തൻ്റെ മായാമയമായ ശരീരം ധരിച്ചിരിക്കുന്ന ഭഗവാൻ ഇങ്ങോട്ട് വരണം, വരുന്നത് കാണണം. അതാണ് അങ്ങ് അങ്ങോട്ട് വരണം. അങ്ങനെ വന്നു കഴിഞ്ഞാൽ വലിയ ഗുണങ്ങളുണ്ട്. ഒന്ന്, ആ യജ്ഞം ഭംഗിയായി നടക്കും എന്ന് മാത്രമല്ല, തസ്മിൻ ദേവക്രതുവരെ ഭവന്തം വൈസുരാദയ ദിദൃക്ഷവ സമേഷ്യന്തി രാജാനശ്ച യശസ്വിന. അങ്ങയെ ഒരുപാട് പേർക്ക് കാണാനുള്ള സുവർണാവസരമാണത്.
എല്ലാവർക്കും ദ്വാരകയിൽ വന്നിട്ട് കാണാൻ പറ്റും. ഇന്നത്തെ പോലെ യാത്രാ സൗകര്യങ്ങളൊന്നും ഇല്ലാതിരുന്ന ആ കാലഘട്ടത്തിൽ കാടുകളിൽ കൂടി ബഹുദൂരം നടന്ന് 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 പോകണം. അങ്ങനെയുള്ള കാലഘട്ടത്തിൽ അങ്ങ് ദ്വാരകയിൽ ചെന്നിട്ട് കാണാൻ പറ്റൂല. സന്യാസിമാരാണ് എല്ലായിടവും സഞ്ചരിക്കുക. പിന്നെ സാർത്ഥവാഹകന്മാർ, കച്ചവട സംഘങ്ങൾ, അവർ ഒരു രാജ്യത്ത് നിന്ന് വേറെ രാജ്യത്തേക്ക് പോകും. അത് സാർത്ഥവാഹകന്മാർ പോകുന്നത് വലിയ സൈന്യത്തോടു കൂടിയിട്ടാണ്. എന്നാലേ ഈ ദുഷ്ടമൃഗങ്ങളെല്ലാം ഒഴിവാക്കി അങ്ങോട്ട് സാധനങ്ങളുമായിട്ട് വേറെ രാജ്യത്ത് ചെല്ലാൻ പറ്റൂ. സന്യാസിമാർ തപോബലം കൊണ്ടാണ് പോണത്. സാധാരണക്കാർക്കത് പറ്റൂലല്ലോ. അങ്ങ് ഇവിടെ ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ രാജസൂയ നടക്കണേ. രാജസൂയത്തിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് ഈ ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തു നിന്നും ആളുകൾ വരും. എല്ലാ ആളുകളും വരും. ബ്രാഹ്മണരും ക്ഷത്രിയരും വൈശ്യരും ശൂദ്രരും എല്ലാവരും വരും. അവിടെ ഉച്ചനീചത്വങ്ങളില്ല, ജാതിഭേദങ്ങളില്ല, ആചാരവ്യത്യാസങ്ങളില്ല, ഒന്നുമില്ല. എല്ലാവരും തുല്യന്മാരാണ്. അവരെല്ലാവരും വരും. അവർക്ക് രാജസൂയത്തിൽ പങ്കെടുക്കാമെന്നുള്ളതിനേക്കാൾ ഉപരി ഭഗവാനെ അങ്ങേ കാണാം. ഇതിൽ വരെ വലിയൊരു ഭാഗ്യം തരിക്കുന്നു. വേദങ്ങൾ പോലും അന്വേഷിക്കുന്ന അങ്ങയുടെ പാദങ്ങളെയാണ്. ആ പാദങ്ങളെ നേരിട്ട് കാണാനുള്ളതായ അവസരം അതാണ് നിദൃക്ഷവഹ, കാണാനുള്ള ആഗ്രഹത്തോടുകൂടി സമേഷ്യന്തി വന്നു ചേരും. ആരൊക്കെ? ദേവന്മാർ വന്നു ചേരും. മനുഷ്യരും മൃഗങ്ങളും മാത്രമല്ല. എന്താ ദേവന്മാര് ഭഗവാനെ കാണാൻ ഇന്ദ്രപ്രസ്ഥത്തിൽ വരുന്നത്? ഭഗവാൻ തൻ്റെ തന്നെ മായ കൊണ്ട് ഒരു മനുഷ്യരൂപം ധരിച്ച് ദേവകിയുടെ മകനായിട്ട് ഇങ്ങനെ ഭൂമിയിലിരിക്കുന്നത്, ആ മനുഷ്യരൂപത്തിലിരിക്കുന്നത് നേരിട്ട് കാണാനുള്ള കൊതി അവർക്കുമുണ്ട്. ഭഗവാൻ അനുവദിച്ചാലേ വരാൻ പറ്റൂ. രാജസൂയത്തിൽ ഭഗവാൻ വന്നിരിക്കുമ്പോൾ എല്ലാവർക്കും വരാം. അത് എല്ലാവർക്കും ഉള്ള അനുവാദമാണ്. ഇത് നമ്മുടെ ഈ യജ്ഞം, ഈ യജ്ഞത്തിൽ ആർക്ക് വേണമെങ്കിലും വരാം. ഇന്ന ആളിനെ വരാവുന്നില്ല, എല്ലാവർക്കും വരാം. അത് ഒരു സ്ഥിരമായിട്ടുള്ള നിയമമാണ്. അപ്പോൾ ദേവന്മാർക്കും വരാം ഭഗവാനെ കാണാൻ. അവിടെ ദ്വാരകയിൽ പോകണമെങ്കിൽ ഭഗവാന്റെ അനുവാദം നേരത്തെ മുൻകൂട്ടി നേടണം. അതത്ര എളുപ്പമൊന്നുമല്ല. എന്നാൽ ഇവിടെ ആകുമ്പോൾ വരാം, കാണാം. അങ്ങനെ ദേവന്മാർ എല്ലാവരും ഇവിടെ ഓടിയെത്തും. രാജാനശ്ച യശസ്വിനഃ, യശസ്വികളായ രാജാക്കന്മാർ, അവർ അങ്ങയെ കാണാൻ വേണ്ടിയിട്ട് ഓടി വരും. അവർക്കൊക്കെ അങ്ങയെ കാണാനായിട്ട് പറ്റും. അല്ലയോ ഭഗവാനെ, ശ്രവണാത് കീർത്തനാധ്യാനാത് പൂയന്തേൻ ദേവസായിനഃ, അങ്ങയുടെ വാക്കുകൾ കേൾക്കാനുള്ള ഭാഗ്യം ഉണ്ടാവും. അങ്ങ് അവിടെ വന്നിരുന്നു കഴിഞ്ഞാലേ അങ്ങ് അവിടെ സംസാരിക്കും, എല്ലാവരോടും വ്യക്തിപരമായിട്ട് സംസാരിക്കും, സമൂഹത്തോട് സംസാരിക്കും. എന്ന് മാത്രമല്ല, ഇനി അവിടെ എന്താ നടക്കുക എന്നുള്ളത് നാരദനറിയാം. ഇദ്ദേഹത്തെ ആയിരിക്കും അധ്യക്ഷനായിട്ട് അവിടെ ഇരുത്തണേ.
അങ്ങനെ യജ്ഞങ്ങളിലെല്ലാം ഒരു അധ്യക്ഷൻ വേണം, ഒരു പരമാചാര്യൻ വേണം. അങ്ങനെ അദ്ദേഹത്തെ അവിടെ ഇരുത്തും, അദ്ദേഹം സംസാരിക്കും. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വാക്കുകൾ അത് കേൾക്കാനുള്ള മഹാഭാഗ്യം. ശ്രവണാത്, കേൾക്ക കൊണ്ട്. അതുകൊണ്ട് എന്തുണ്ടാവും, എന്ത് ഗുണമുണ്ടാവും അത് കേട്ട് കഴിഞ്ഞാലോ? ആ അദ്ദേഹത്തിൻ്റെ വാക്കുകൾ മുരളികയാണ്, ആ ഓടക്കുഴലിൽ നിന്ന് വരുന്നതായ മധുരമായ സംഗീതമാണ്. ജി ശങ്കരക്കുറുപ്പ് പാടിയിട്ടത് പാടിയിട്ടുണ്ടല്ലോ, നമ്മളതൊക്കെ അറിയാം, നമുക്കതറിയാമല്ലോ. ഓടക്കുഴലിൽ മാനസമാതക ലോകൈക ഗായക ഗാനമായങ്ങന്നിൽ വർത്തിക്കുന്നു. മനസ്സിനെ മതിപ്പിക്കുന്ന ഈ ലോകത്തിലെ ഏറ്റവും വലിയ പാട്ടുകാരാ അതാണ് അദ്ദേഹം. അങ്ങ് എൻ്റെ ഉള്ളില് ഗാനമായി നിലനിൽക്കുന്നു. അല്ലെങ്കിൽ എനിക്ക്, ഞാൻ വെറും ഒരു ജഡവസ്തു, എനിക്ക് മധുരമായിട്ട് വല്ലതും പാടാൻ പറ്റുമോ? അല്ലെങ്കിൽ ഈ ജഡസാധനം വല്ലുമോ വല്ലതും ഹൃഷ്ടമായാലപിപ്പാൻ. അങ്ങനെ അങ്ങയുടെ ആ മധുരമായിട്ടുള്ള പ്രസംഗ പ്രഭാഷണം അത് ഓടക്കുഴലിൻ്റെ ആ മധുരമായ സംഗീതം തന്നെയാണ്. അത് കേൾക്കാൻ അവർക്ക് കഴിയും. അത് കേട്ട് കഴിഞ്ഞാലോ അവരെല്ലാവരും പുണ്യമയന്മാരായി തീരും. സകല പാപങ്ങളും തീർന്ന ബന്ധവിമുക്തി അവർക്ക് കൈവരും. അങ്ങയുടെ പാട്ട് കേട്ട് കഴിഞ്ഞാൽ, അങ്ങയുടെ വാക്കുകൾ കേട്ട് കഴിഞ്ഞാൽ, കീർത്തനാത് അങ്ങയെ കീർത്തി കഴിച്ചു കഴിഞ്ഞാൽ ഭഗവാന്റെ നാമങ്ങൾ കീർത്തിക്കുക, നാരായണീയം കൊണ്ട് കീർത്തിക്കുക. ആയിരമായിരം സ്തോത്രങ്ങൾ ആചാര്യന്മാർ എഴുതി തന്നിട്ടുണ്ട്. ഭഗവാനെ അനുഭവിച്ചറിഞ്ഞ ആളുകൾ തുഞ്ചൻ പറമ്പിലിരുന്നു കൊണ്ട് നമ്മുടെ വലിയ കാരണവർ മഹാഗുരു എഴുത്തച്ഛൻ എഴുതി തന്നിട്ടുണ്ട്. നിറന്ന പീലികൾ നിരക്കവേ കുത്തി. അങ്ങനെയുള്ള ആ സ്തോത്രങ്ങളെല്ലാം പാടിയാൽ സകല പാപങ്ങളും തീർന്ന് പുണ്യം കൈവരും. അതേപോലെ ധ്യാനാത് അഷ്ടാംഗ യോഗ പദ്ധതിയെക്കുറിച്ച് നേരത്തെ ഇവിടെ ഇരുന്ന ആചാര്യൻ നമ്മോട് പറയുന്നത് നാം കേട്ടു. അങ്ങനെ ധ്യാനം കൊണ്ട് അഷ്ടാംഗ യോഗ പദ്ധതിയിലെ ഉയർന്നൊരു തലാണല്ലോ അത്. അങ്ങനെ ധ്യാനം കൊണ്ട് ഭഗവാനെ ലഭിക്കും. അതോടുകൂടി പാപങ്ങളെല്ലാം തീരും. അങ്ങനെ ഭഗവാന്റെ വാക്കുകൾ കേട്ടാലും ഭഗവാന്റെ കീർത്തനങ്ങൾ പാടിയാലും ഭഗവാന്റെ കഥകൾ കേട്ടാലും അതേപോലെ തന്നെ ഭഗവാനെ ധ്യാനിച്ചാലും പാപങ്ങളെല്ലാം തീരുമെന്നോ ഒരിക്കൽ ഭഗവാനെ നേരിട്ട് കാണാനും നേരിട്ട് ഭഗവാനെ ഒന്ന് തൊട്ടു നോക്കാനും സാധിച്ചാൽ, അതാണ് കിമുത ഈക്ഷ അഭിമർശിനഃ. നേരിട്ട് കാണാൻ കഴിയുക, ഭഗവാനൊന്ന് തൊട്ടു നോക്കാൻ കഴിയുക എങ്കിൽ പിന്നെ അവർക്ക് ലഭിക്കുന്നതായ ഭാഗ്യത്തെക്കുറിച്ച് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമുണ്ടോ? അതുകൊണ്ട് അല്ലയോ ഭഗവാനെ, അങ്ങ് വരണം. അങ്ങയുടെ ആ അനുഗ്രഹമാണ് ദേവലോകത്തിലൂടി മന്ദാകിനിയായും ഭൂമിയിലൂടി ഗംഗയായും അങ്ങ് പാതാളത്തിലൂടി ഭോഗവതിയായും പ്രവഹിക്കുന്നത്. അങ്ങയുടെ പാദത്തിൽ നിശ്ചലം കുടികൊണ്ട അങ്ങയുടെ അനുഗ്രഹം ഭഗീരഥൻ്റെ തപോബലത്താൽ സംപ്രീതമായിട്ട് ഇങ്ങനെ ഒഴുകി. ആ അനുഗ്രഹം അവിടെ വരുന്ന എല്ലാവർക്കും അങ്ങ് നൽകണം. അതിനു വേണ്ടിയിട്ട് അങ്ങ് വന്നു ചേരണം. അതുകൊണ്ട് അങ്ങ് അവിടെ വരണം. ഗംഗ എങ്ങനെ ഭഗീരഥൻ വിളിച്ചപ്പോൾ ഭൂമിയിലേക്ക് വന്നോ, അതേപോലെ യുധിഷ്ഠിരൻ വിളിക്കുമ്പോൾ അങ്ങ് ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് വരണം. ഇതാണ് പറഞ്ഞതിൻ്റെ അർത്ഥം.